സൈഡ് ഓപ്പണുള്ള ചുരിദാറും അതിന്റെ ഉള്ളിൽ ലെഗിനോ ജഗിനോ ഒക്കെ ഇട്ട് ശരീരത്തിന്റെ ആ ഒരു തടിപ്പുമെല്ലാം പ്രകടമാക്കി വേഷം ധരിച്ച് നടന്നിട്ട് ഏതെങ്കിലും ഒരാളത് കണ്ട് ആസ്വദിച്ച് പോയാൽ, ഞാനിത് പറയുമ്പോ പെണ്ണുങ്ങളെ വസ്ത്രത്തെ കുറിച്ച് ആക്ഷേപിച്ചു മൻസൂർ അലി ദാരിമി എന്നും പറഞ്ഞെങ്ങാണ്ട് നാളെ സോഷ്യൽ മീഡിയകളിൽ നിങ്ങൾ കൊല്ലാ കൊല ചെയ്യാൻ നിൽക്കണ്ട. ഇത് അള്ളാന്റെ ദീന് പറയുന്ന സദസ്സാ. ഇവിടെ അള്ളാന്റെ ദീന് പറയും, അതിനൊരാളെയും പേടിക്കുകയില്ല. ചിന്തിക്കണേ, അങ്ങനത്തെ ശരീരത്തിന്റെ മാംസള ഭാഗങ്ങൾ അതിന്റെ രൂപഭാവങ്ങൾ പ്രകടമാക്കുന്ന ബോഡി ഷേപ്പ് വസ്ത്രം ധരിച്ചിട്ട് നിങ്ങൾ പുറത്തിറങ്ങി ഏതെങ്കിലും ഒരുത്തൻ അത് കണ്ടിട്ട് ആസ്വദിച്ച് അവന്റെ മനസ്സിലൊരു ഹറാമായ ചിന്ത വന്നാൽ ആ ചിന്തിച്ചവൻ വ്യഭിചാരിയാണത് വേറെ കാര്യം. ആ ചിന്തിച്ചവന് കുറ്റം വേറുണ്ട്. ഒരു പെണ്ണിന്റെ ശരീരത്തിലേക്ക് നോക്കി ആസ്വദിച്ചതിന്റെ കുറ്റം അവൻ വ്യഭിചാരിയാണ്. അവനെ വ്യഭിചാരിയാക്കാൻ കാരണക്കാരിയായി വേഷം ധരിച്ച പെണ്ണെ, നീയും വ്യഭിചാരിയാണ്. വ്യഭിചരിക്കാതെ അവള് വ്യഭിചാരിയാണെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നില്ല. മൂന്നാമത്തെ പെണ്ണാരെന്നറിയുമോ? യാ അല്ലാഹ്, സുഗന്ധം ഉപയോഗിക്കുകയും അവളിൽ നിന്ന് ആ സുഗന്ധം മറ്റുള്ളവർ ആസ്വദിക്കുകയും ചെയ്താൽ, ഏതെങ്കിലും ഒരു പെണ്ണ് സുഗന്ധം ഉപയോഗിച്ചിട്ട് പുറത്തിറങ്ങി അവളിൽ നിന്ന് മറ്റുള്ള ആളുകൾ ആ സുഗന്ധം ആസ്വദിച്ചാൽ, അല്ലാഹുവേ, ആ പെണ്ണ് വ്യഭിചരിക്കാതെ വ്യഭിചാരിയാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കല്യാണത്തിന് പോകുമ്പോ, ഷോപ്പിങ്ങിന് പോകുമ്പോ, ആൾക്കൂട്ടത്തിലേക്ക് പോകുമ്പോ നല്ല വിലപിടിപ്പുള്ള സ്പ്രേ ഒക്കെ അടിച്ചിട്ട് പുറത്തുപോയി. ഏയ് കല്യാണത്തിന് പോവാ, നല്ല സ്പ്രേ ഒക്കെ അടിച്ചിട്ട് ആണുങ്ങൾ ഇരിക്കുന്നതിന്റെ ഒരു മുന്നിൽ കൂടെ അവളങ്ങോട്ട് പോയി, നല്ല വാസന അങ്ങോട്ട് മൂക്കൊക്കെ വലിച്ചു. പന്തലിരിക്കുന്ന ആണുങ്ങളൊക്കെ നല്ല മണട്ടോ. എന്നാൽ ഈ മണത്തവൻ ഹറാമാ ചെയ്തത്, അവൻ വ്യഭിചാരിയാണ്. എന്നാൽ വ്യഭിചരിക്കാതെ വ്യഭിചാരിയായി പോയി. പെങ്ങളെ, നിനക്ക് അത്തർ തേക്കണോ, നിനക്ക് സ്പ്രേ ഉപയോഗിക്കണോ? മൂന്ന് സമയങ്ങളിൽ നീ അത് ഉപയോഗിച്ചോളൂ. ഒന്ന്, എന്താ സ്വലാ, നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ അത്തർ ഉപയോഗിച്ചിട്ട് സുഗന്ധം ഉപയോഗിച്ചിട്ട് നിസ്കരിച്ചോ, അള്ളാഹു 70 ഇരട്ടി കൂലി തരുന്നതാ. നിസ്കരിക്കാൻ നിൽക്കുമ്പോ അല്പം സുഗന്ധം ഉപയോഗിച്ചോ. രണ്ട്, ഖുർആൻ ഓതാൻ നിൽക്കുമ്പോ ദിക്ർ സ്വലാത്തൊക്കെ നീ വീട്ടിലിരുന്ന് ചൊല്ലുമ്പോൾ സുഗന്ധം ഉപയോഗിച്ചോ.